അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ യാത്രക്കിടയിൽ കാട്ടാക്കടയ്ക്കുള്ള വഴിയിൽ ഒരു വയലും അവിടെ പണിയെടുക്കുന്ന മൂന്നാല് പേരെയും കണ്ടു. വല്ല ഒരു വാഴത്തോട്ടം, അവിടെ മൂന്നാല് പേര് നിന്ന് അധ്വാനിക്കുന്നു. ഏതാണ്ട് 10-11 മണി സമയമായിട്ടുണ്ടാവും. മഴ പെയ്ത് കിടന്നതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ല. അല്ലെങ്കിൽ ഈ സമയത്ത് ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പായിരുന്നെങ്കിൽ പുറത്തിറങ്ങാൻ പറ്റാത്ത കാലാവസ്ഥയായിരുന്നു. അപ്പോൾ ഈ കൃഷിക്കാരോട് എന്നും സ്നേഹവും ബഹുമാനവും മണ്ണിൽ പണിയെടുക്കുന്നവരെ കാണുമ്പോൾ ഒരു കൗതുകമുള്ളതുകൊണ്ട് അവരോട് രണ്ടു വാക്ക് സംസാരിക്കാൻ ഞാൻ തയ്യാറായി.
നമ്മുടെ യാത്രക്കിടയിൽ ഒരു നല്ലൊരു കൃഷിത്തോട്ടം കണ്ടു. വാഴയും കപ്പയും ഒക്കെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടു. അവിടെ മൂന്നാല് പേരൊന്ന് ജോലി ചെയ്യുന്നതും കണ്ടു. അപ്പോൾ ഇവരുടെ ഒരു അധ്വാനവും ഈ അധ്വാനത്തിന് വല്ല ഫലമുണ്ടോ, ഇതൊക്കെ നമുക്ക് എത്രമാത്രം ഗുണമുണ്ട്, നമുക്ക് വാങ്ങിച്ചു കഴിക്കുന്നവർക്ക് കിട്ടും, പക്ഷേ ഉണ്ടാക്കുന്നവർക്ക് വല്ലതും കിട്ടുന്നുണ്ടോ, ഇതൊക്കെയാണ് ഒന്ന് അറിയാമെന്ന് വിചാരിച്ച് ഞാൻ വന്നത്. നമസ്കാരം. പണിയുടെ ഇടയിൽ ഞാനൊന്ന് ശല്യപ്പെടുത്തുന്നതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും തോന്നരുത്.
ഇല്ല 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 ഇല്ല.
പണിയും നടക്കട്ടെ, സംസാരവും നടക്കട്ടെ.
ആ
അതെ, ഇടയ്ക്ക് ആളുകളൊക്കെ ഒന്നൊന്ന് അന്വേഷിക്കണം അല്ലേ, ഇങ്ങനെയൊക്കെ വരുന്ന ഒരു സന്തോഷം.
വാസന്നെ നിങ്ങൾ വരണം.
ഇത് അതെ അതെ. അപ്പോൾ ഇപ്പോൾ വാഴ നടുന്നു.
വാഴ വാഴ തന്നെയായിരുന്നു, മാറ്റി കുഴിയെടുത്ത്.
നേരത്തെ വാഴ തന്നെയായിരുന്നു, മാറ്റി പുതിയ കുഴിയെടുത്ത്. അതെ, ഇപ്പോൾ വാഴ നടുമ്പോഴേ പുതിയ കുഴിയിൽ എന്താണ് വളം ഇതിനകത്ത് പ്രധാനം?
ഇതിന് ചാണകപ്പൊടിയുണ്ട്, കോഴി വളമുണ്ട്, രാസവളം ഇടും.
ചാണകപ്പൊടി തന്നെ, ആ രാസവളം അല്പസ്വല്പം
ചെയ്യാതിരിക്കാൻ പറ്റില്ല. ആ രാസവളം ഇടാതെ നമുക്കൊന്നും കിട്ടൂല അത്.
ഒന്നും കിട്ടത്തില്ല. ഇതിപ്പോൾ ഇതെല്ലാം കൊലച്ചു.
ആ ഇതെല്ലാം കുലച്ചതിൻ്റെ തന്നെ.
ഇതൊക്കെ വാങ്ങിച്ചോണ്ട് പോകാൻ ആളുണ്ടോ? ഇത് ഇത്
അല്ല, നമ്മളവിടെ ഒരു വിപണിയുണ്ട്,
പിന്നെ സഹകരണ സംഘം പോലെ.
സംഘം പോലെയല്ല, ഇതൊരു പൊതു ഒരു വ്യക്തി നടത്തുന്ന വിപണിയുണ്ട്.
ആ ആ
അതുപോലെ തന്നെ മൈലച്ചൽ VFCK ഉണ്ട്.
അവരെടുത്തോളും.
ആ അവരെടുത്തോളാം, നമ്മൾ കൊണ്ടു കൊടുക്കണം.
നമ്മൾ അതന്നെ, നമ്മൾ കൊണ്ട് കൊടുത്താൽ അവർ മാന്യമായ വില തരുമോ?
ആ ആ ആ മാന്യമായ വില കിട്ടും. എല്ലായിടത്തും ഉള്ളൊരു വില കിട്ടും.
അല്ല, ഇവിടെ ഏത്തക്കായ ഇവിടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള തിരുവനന്തപുരത്താണ്.
ആ
75 രൂപ ഒക്കെയാണ് വാങ്ങിക്കുന്നത്.
അതെ അതെ.
അത്രയൊന്നും വടക്കോട്ട് എറണാകുളത്തൊന്നും അത്രയില്ല.
75 രൂപ ഉള്ള സമയത്തുണ്ട്. ഇപ്പം 75 രൂപ ഒന്നുമില്ല.
ഇപ്പം കഴിഞ്ഞ ദിവസം വാങ്ങിച്ചപ്പോഴേ 75 രൂപ വാങ്ങിച്ചു.
ആ ചില സമയത്ത് വില കുറവായിരിക്കും. ചില സാധനം കൂടുമ്പം വിലയും കുറയും.
ആ ആ
സാധനം ഇല്ലാത്ത ഇപ്പം സാധനം ഇല്ല, അതാണ് വില കൂടുതൽ.
ഇല്ല, അതുകൊണ്ടാണ് വില കൂടുന്നത്. അപ്പോൾ ഈ 75 രൂപയ്ക്ക് കൊടുക്കുന്ന നമ്മൾ വാങ്ങിക്കുന്നത് നിങ്ങൾക്ക് എത്ര രൂപ കിട്ടും? അതിന് പകുതിയെങ്കിലും കിട്ടുമോ?
ഇപ്പോൾ 60 രൂപ എന്തല്ലേ, അങ്ങനെയല്ലേ? 60 രൂപ എത്ര ഉണ്ടല്ലേ ഏത്തന്? 60 രൂപ.
അതൊരു മോശമില്ലാത്ത വിലയാണ്.
ഇപ്പോഴും വിലയുണ്ട്, അതിൽ പറഞ്ഞു ഇപ്പോഴും വിലയുണ്ട്.
ആ ആ അതെ അതെ അതെ.
ഇത് പിന്നെ ഒരു സീസൺ വരുമ്പം വില കുറയും. പിന്നെ ഓണത്തിനും കുറച്ച് വില കിട്ടും, അതേ ഉള്ളൂ. അല്ലേ കുറച്ച് വില ആ കിട്ടും.
ആ ഓണം സമയത്ത് കുറച്ച് ആവശ്യക്കാരുണ്ടല്ലോ. ആ ശരി. ഇപ്പോൾ പ്രധാനമായിട്ടും ഏത്തനാണ്. എന്തൊക്കെ വാഴ?
ഇതിപ്പോൾ കപ്പ, ഏത്തൻ.
ആ കപ്പ ഏത്തനാണ്.
ആ
നല്ലത്.
ആ ഇപ്പം ഇവിടെ വെള്ളം കയറും. മഴ ഡാം തുറന്നുകൊണ്ട് അപ്പുറത്താറില്ലേ, നല്ല മഴയത്താകുമ്പോൾ ഡാം തുറന്നു വെള്ളം കയറും.
ആ ആ അപ്പോൾ ഇതുവഴി വെള്ളം ഒഴുകും.
വെള്ളം ഒഴുകണല്ല, വെള്ളം അവിടെ തോടുണ്ട്, അവിടെ തോടുണ്ട്.
ആ
തോട് വഴി വെള്ളം കയറി വയൽ മുങ്ങി, റോഡ് മൊത്തമൊക്കെ മുങ്ങിയിട്ടുണ്ട്.
ഓ ഓ കെട്ടി നിൽക്കും, ഒഴുകി പോകത്തില്ല.
കെട്ടി നിൽക്കും, ഒഴുകി പോകത്തില്ല.
ആ അങ്ങനത്തെ പ്രശ്നമുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇതെല്ലാം നശിക്കുമല്ലോ.
ആ ഇത് ഇതിൽ ഈ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയാണ് ഈ വാഴ ഒന്നും കിട്ടിയില്ല.
ഇപ്രാവശ്യം വലുതായിട്ട്
ആ ആ ആ
ഈ കിടക്കുന്നല്ലോ അല്ലേ?
ഇപ്രാവശ്യം വലിയ പരിക്കില്ലാതെ രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേ?
പ്രാവശ്യം ഒന്ന് ഇപ്പം ഇത് നട്ടതിന് ശേഷം വെള്ളം കയറിയില്ല. ഇത് നട്ട് പിന്നെ ഒരു മുക്കാൽ ഭാഗമായപ്പം വെള്ളം കയറി. വെള്ളം കയറി ഒന്നും കിട്ടിയില്ല.
നമ്മളിത് ഒരു വാഴ നട്ട് കഴിഞ്ഞാൽ എത്ര നാളാണ് അതിൻ്റെ ഫലം എടുക്കാനുള്ള സമയം?
കപ്പ വാഴയാണെങ്കിൽ 12 മാസം, 12-15 മാസം കൊണ്ട് പണി തീരും.
പണി തീരും. അപ്പോൾ ഇതിനിടയിൽ എത്ര പ്രാവശ്യം നമ്മൾ ജോലി ചെയ്യണം?
ജോലി മാസം കപ്പ വാഴയാണെങ്കിൽ ഒരു 35-40 ദിവസത്തിനകത്ത് വെച്ച് പുരം ചെയ്യണം, ഇടവിട്ട് ചെയ്യണം.
40 ദിവസം ഇടവിട്ട് ഇടവിട്ട് വളം.
ഏത്തനാണെങ്കിൽ 30 ദിവസം 30 ദിവസം കഴിയുമ്പം ചെയ്യണം.
ഇനിയിപ്പം ഇത് പുതിയ കുഴിയെടുത്ത് മാറ്റി നടുകയാണ്.
അതാണ് ഇപ്പം വളമുണ്ട്.
ഇനിയിപ്പോൾ വളമിടണ്ടേ ഇനി?
നമ്മളിപ്പം പിന്നെ ചെറിയൊരു പിന്നെ ഈ ഒരു മരുന്ന് മുക്കി നടും, കീടം നശിക്കാനുള്ള, ഈ വാഴക്ക് നിന്നുള്ള കീടം നശിക്കാനുള്ള ഒരു മരുന്ന് മുക്കി നടും.
ആ അതെ അതെ, അത് ശരി. അത് അമിതമായിട്ടൊന്നും മുക്കത്തില്ലല്ലോ.
ആ അത് മറ്റേ ജൈവത്തിൻ്റെ.
ആ ശരി, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. ഇതിനകത്തൊക്കെ ചെറിയ കൊച്ചു കൊച്ചു മീനും കിടന്ന് ഓടി കളിക്കുന്നല്ലോ.
ആ ഉണ്ട്.
കുറച്ചാൾ കഴിഞ്ഞാൽ മീൻ വളർത്തലും കൂടെ നടത്താമല്ലോ.
ഇവിടെ
മാൻ കുഞ്ഞു കുഞ്ഞു പുരൽ മീനുകൾ. അപ്പോൾ നിങ്ങൾ വെട്ടങ്ങൾ കണ്ടല്ലോ. ഒരു ചേട്ടൻ ആവേശത്തോടു കൂടി ഏതാ ഞാൻ അവിടെ രണ്ട് വാക്ക് സംസാരിക്കട്ടെ.
ആ അവിടെ.
കാരണം സർക്കാരിനെ രണ്ട് തെറി വിളിച്ചില്ലെങ്കിൽ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിനോടൊപ്പമാണോ സർക്കാരുള്ളതെന്ന് നമുക്കൊന്ന് അറിയണമല്ലോ.
സർക്കാർ നമ്മളിവിടെ ഒന്നുമില്ല,
സർക്കാർ നമ്മൾ പണി ചെയ്യുന്നതിനിടയിൽ രണ്ട് രണ്ട് ഡയലോഗും കൂടെ അടിച്ചു കഴിഞ്ഞാൽ ഒരു പഞ്ച് കിട്ടും.
അത്രയേ ഉള്ളൂ.
എന്ത് പേരെന്ത്?
രാജേന്ദ്രൻ.
ഇതിപ്പോൾ രാവിലെ തുടങ്ങി പണി.
ആ നമ്മൾ 7 മണിക്ക് തുടങ്ങും, രാവിലെ 7 മണിക്ക് തുടങ്ങും.
ഇപ്പം മഴ നനഞ്ഞ് അടിക്കുന്നതുകൊണ്ട് വെട്ടാനൊരു സുഖമുണ്ട്.
ഇപ്പം ഇത് വെട്ടാൻ സുഖമുണ്ട്, വെട്ടാൻ കൊണ്ട് പിന്നെ വെയിൽ മങ്ങിയിരിക്കുന്നു, അതുകൊണ്ട് വെട്ടാൻ സുഖമുണ്ട്.
വെയിൽ മങ്ങി. ഇത് വെയിലത്താണെങ്കിൽ ഇത് തൊടാൻ പറ്റത്തില്ല.
വെയിലാണെങ്കിൽ ഇത് വെള്ളം കോരി വിത്തണം, വെള്ളം പുറം വെള്ളം നനച്ചിട്ട് വെട്ടാൻ പോകുള്ളൂ.
ആ നനച്ചാലേ വെട്ടാൻ പറ്റൂ. ഇത് നല്ല കട്ടിയാവുന്ന മണ്ണല്ലേ, സെറ്റായി പോകുന്ന മണ്ണാണ്, സിമെൻറ്റ് പോലെ.
അത് മണ്ണ് ഇത് സെറ്റാവും അങ്ങനെ. മഴ പെയ്ത് കഴിയുമ്പം ഇതിപ്പോൾ ഒരാഴ്ച പറിച്ചാൽ നമ്മൾ പുറം ടാറിലിട്ട് വെട്ടും പോലെ കുറച്ച് കിടക്കും.
ആ വെട്ടുന്ന പോലെ ആയി പോകും.
പിന്നെ പുറം നനച്ച് കൊടുത്താലേ പറ്റുള്ളൂ.
അത് നമ്മുടെ ഈ കർഷകരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയെക്കുറിച്ച് എന്താണ്?
കർഷകർക്ക് ആകെ കഷ്ടപ്പാട് തന്നെ തന്നെ, സത്യമാണ് കഷ്ടപ്പാട്.
അതിപ്പോഴും നല്ല, എപ്പോഴും കഷ്ടപ്പാടില്ല.
എപ്പോഴും കർഷകനൊന്നുമില്ല. വളത്തിനാണെങ്കിൽ ഇപ്പം ഒരു ചാക്ക് പൊട്ടാഷിന് 1700 രൂപ, 500 രൂപ കിടന്ന സാധനം വില കൂടും.
സാധനങ്ങൾ വില, വളം പോലുള്ള സാധനങ്ങൾക്ക് വില കൂടുന്നു.
വളത്തിന് എല്ലാത്തിനും വില കൂടുതൽ. നമ്മളിപ്പോൾ ഈ കൊല തന്നെ ഇപ്പം കൊണ്ട് കൊടുത്താൽ 5 കിലോ വരും.
ആ ആ ആ ആ
അതായിരിക്കണം 5 കിലോ വരും. 60 രൂപ വില ഉള്ളതുകൊണ്ട് 5 കിലോയ്ക്ക് 300 രൂപ കിട്ടും. അതിലവരെ കമ്മീഷൻ പോവും.
ഓ, അങ്ങനെയുണ്ട്.
ആ അതിൽ പോയിട്ട് പിന്നെ ഈ വയലിൽ ഒരു മൂട്ടിന് 60 രൂപയാണ് തരം.
ആ ഓ, നമ്മൾ വാട്ടെടുത്ത് ചെയ്താ.
പാട്ടത്തിനെടുക്കണം നമ്മളിത് വയൽ, സ്വന്തം വയലല്ല, പാട്ടമാണ്.
ആ ആ ആ
ഏത്തന് 60ഉം കപ്പയ്ക്ക് 130 രൂപയും കൊടുക്കണം ഒരു മൂട്ടിന്.
ഓഹോ ഓ,
ഒരു ചോടിന് 130 രൂപ.
അത് ശരി. അപ്പോൾ ഇവിടെ കാശുണ്ടാക്കുന്ന വസ്തുവുള്ള ആളും ഇടനിലയ്ക്ക് നിൽക്കുന്ന ആളും വിൽക്കുന്ന ആളും ഒക്കെ തന്നെയാണ് കാശുണ്ടാക്കുന്നത്.
ആ അതുണ്ട് ഈ നമ്മളെ പോലെ കർഷകന് ഒന്നുമില്ല.
ഇതെല്ലാം കർഷകൻ കറങ്ങി തിരിഞ്ഞ് എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് 75 രൂപയ്ക്ക്
ഇത് വെള്ളം കയറി നശിച്ചാലും നമുക്ക് 10 പൈസ ഈ വയലിൻ്റെ ഉടയനും സഹിക്കില്ല.
അയാൾക്ക് കൊടുക്കണം.
അതേപോലെ 15 മാസത്തേക്കാണ് നമ്മൾ ഈ വയലെടുക്കുന്നത്. 15 മാസത്തേക്ക് കപ്പ ഒഴിയുള്ളൂ, മൊത്തം ഒഴിയുമ്പം 15 മാസം എടുക്കും. അപ്പോൾ ഈ 15 മാസത്തേക്കാണ് ഈ വയൽ ഒത്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കണക്ക് നോക്കുമ്പോൾ ഒരു മൂട്ടിന് 130 രൂപയാവും.
ആ 15 മാസം കൊടുക്കണം.
15 മാസം 130, ഒരു മൂട്ടിന് 130 രൂപ.
അപ്പോൾ അത് വെള്ളം കയറി നശിച്ചെന്ന് പറഞ്ഞാൽ പുള്ളിക്ക്
അത് വെള്ളം കയറിയാലും അറിയില്ല അവർ. കാറ്റടിച്ചാലും വെള്ളം കയറിയാലും നശിച്ചാലും അവർക്ക് വയലിലൂടെ തന്നെ അവർക്ക് പൈസ കിട്ടും.
കാശ് കിട്ടണം.
മുമ്പേർ കൊടുക്കുകയാണ് പൈസ, നമ്മൾ അഡ്വാൻസ് മുമ്പേർ കൊടുക്കുകയാണ്.
ഓ, അത് അഡ്വാൻസ് കൊടുത്തിട്ടാണ്. അപ്പോൾ പുള്ളി തിരിച്ചൊന്നും തരത്തുമില്ല.
ആ തിരിച്ചു തരത്തില്ല.
അല്ലെങ്കിൽ മഴ പെയ്തൊന്നും പുള്ളി കണ്ടില്ല, അവർ കാണുന്നില്ല.
ആ അവർ കണ്ടു ഇത് കൃഷിയിലുള്ളതാണെന്നാണ് അവർ പറയണത്.
അപ്പം പിന്നെ സർക്കാരിനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യം? നമ്മുടെ അതെ നമ്മുടെ ആ
വയലിൻ്റെ ഇടയിൽ സഹിക്കില്ല. പിന്നെ ചില മനസാക്ഷിയുള്ളവർ കുറച്ച് പൈസ വിട്ടുവീഴ്ച ചെയ്യും, ചിലർ അതും ചെയ്യില്ല.
ആ അതാണ്. അത് ചുരുക്കി പറഞ്ഞാൽ ഇത് പണി പണി തന്നെ, പണിഞ്ഞുകൊണ്ടിരിക്കുക കർഷകൻ.
ആ
പണി കിട്ടി
നമ്മളിത് പാട്ടല്ല, വേറെ തൊഴിലില്ല. വേറെ എന്താണ് തൊഴിലുള്ളത്? നമ്മളിതിങ്ങനെ അങ്ങ് ചെയ്യുന്നതുകൊണ്ട് നഷ്ടവും ലാഭവും അങ്ങ് പോകണം, സഹിച്ചു പോവുകയാണ്.
നമ്മളങ്ങ് സഹിച്ചു പോവുക. അത് വേറെ പണി ഞാൻ അതെ
വേറെ തൊഴിലില്ല. അപ്പോൾ ഇത് ഈ തൊഴിലാകുമ്പം ഡെയിലി പണിയുമുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുക.
അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുക. കിട്ടിയാൽ കിട്ടി, ഇല്ലേ ഇല്ലേ
കിട്ടിയാൽ കിട്ടി. പിന്നെ വേറെ കാര്യമുണ്ട്, ഒരു വർഷം നഷ്ടമാണെങ്കിൽ പിറ്റേ വർഷം എന്തെങ്കിലും കിട്ടും.
കിട്ടും, അങ്ങനെയുണ്ട്.
ഇപ്പോൾ ഈ കഴിഞ്ഞ കൊല്ലം 3 കൊല്ലം കൊണ്ടൊന്നും കിട്ടാനില്ല, 3 കൊല്ലം കൊണ്ട് നഷ്ടം.
ശരി. അപ്പം ഈ വർഷമെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്.
അതുപോലെ അടുത്ത വർഷമെങ്കിലും കിട്ടും, അടുത്ത വർഷം കിട്ടും, അതുകൊണ്ട് ചെയ്യും.
എല്ലാ വർഷവും പ്രതീക്ഷ തന്നെ. അതെ, എല്ലാ വർഷവും നമ്മളുണ്ടല്ലോ, അത് തന്നെ ഒരു ആശ്വാസം.
എല്ലാ വർഷവും ഉണ്ട്.
ഇതൊന്ന് ഒന്ന് വെട്ടി നോക്കട്ടെ. ഇതിൻ്റെ അതിലൊന്നും ചില്ലറ വെയിറ്റ്, ഇച്ചിരി ഇച്ചിരി വെയിറ്റുണ്ട്.
വെയിറ്റുണ്ടോ?
ഇങ്ങനെ തന്നെ വെട്ടുന്നല്ലേ, ഇത്രയേ ഉള്ളു.
ആ അതെ, അത് നല്ല മൂട് തന്നെ. അത് പാടാണ് ഇങ്ങോട്ട് വെട്ടിയാൽ. അപ്പം ഇങ്ങോട്ട് വെട്ടുമ്പോൾ അത് മൂടും, അത് പാടും.
ആ
അത് വേരിൻ്റെ പിടുത്തം വരും, വേരിൻ്റെ പിടുത്തം വരും.
ആ വേരിൻ്റെ പിടുത്തമുണ്ട്. അല്ല, സ്ട്രോങ് ആണ് മണ്ണ്.
മണ്ണ് നല്ല മണ്ണ്, ഓരോ മണ്ണ് തന്നെ. പക്ഷേ അധ്വാനിക്കുന്ന കർഷകനൊന്നുമില്ല.
അതാണ് പ്രശ്നം.
അതാണ് പറഞ്ഞത്.
ഇത് നിങ്ങൾ ഈ കർഷകരെല്ലാം കൂടെ
പണ്ട് നമ്മളെ ഉമ്മൻചാണ്ടി സാറ് ഭരിച്ചുകൊണ്ടിരുന്ന കാലത്ത് നമുക്ക് വല്ലതൊക്കെ ഉണ്ടായിരുന്നു.
ആ അത് ശരി.
ഈ വാഴ ഒടിഞ്ഞാലും നമ്മൾ കൃഷിഭവനിൽ നിന്ന് ഓഫീസർ വന്ന് നോക്കി എഴുതിയെടുത്ത് ഈ ഒടിയുന്നതിന് നമുക്ക് കുറച്ച് പൈസയെങ്കിലും കിട്ടുമായിരുന്നു ഒരു 10 വർഷത്തിന് മുമ്പ്.
ആ എന്തെങ്കിലുമൊക്കെ സഹായം. ആ
ഇപ്പം അതുമില്ല. ഇപ്പോൾ ഒടിഞ്ഞാലും ഇല്ല, വെള്ളം കയറിയാലും ഇല്ല, ഒന്നുമില്ല.
ഈ കൃഷി ചെയ്യുന്നവർക്ക് മാസാമാസം ഒരു ഗ്രാൻഡ് സർക്കാർ നൽകണം.
എന്താണെന്നറിയാം,
നിങ്ങൾ ജോലി ചെയ്താലും ജോലി ചെയ്തില്ലെങ്കിലും ആ ഗ്രാൻഡ് കിട്ടണം. എങ്കിലേ ഇവിടെ മണ്ണിൽ എന്തെങ്കിലും വിളയും.
ഇത് നമ്മളിപ്പോൾ ചെയ്താലല്ലേ ഇത് വല്ലതും കിട്ടുള്ളൂ.
അതല്ല, വാങ്ങിച്ച് തിന്നാണ്ടിരുന്ന് കഴിഞ്ഞാൽ എവിടെ നിന്ന് കൊണ്ടുവരും?
ഇല്ല,
എന്നിട്ട് തമിഴ്നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നൊന്നും കൊള്ളത്തില്ലെന്ന് പറയുകയും ചെയ്യും.
ഇതിപ്പോൾ എല്ലാം പുറം രാജ്യത്തു നിന്നാണ്, പുറം സ്ഥലത്തു നിന്നല്ലേ പറഞ്ഞത്.
ആ അതെ, തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നൊക്കെ വരുന്നതെല്ലാം വിഷമാണ് എന്ന് പറഞ്ഞ് ചീത്ത വിളിക്കുകയും ചെയ്യും.
ഓ, നമ്മളെ ഈ മണ്ണിൽ വേറെ ജോലി ചെയ്യാൻ വിളവെടുക്കാമെങ്കിൽ നല്ല വിളവ് കിട്ടും. പക്ഷേ അത് സഹായിക്കാനും കൂടി സർക്കാരും കൂടി ശ്രമിക്കണം.
ആരെങ്കിലും അതാണ്. അപ്പം ഞാൻ
പിന്നെ ഈ വെള്ളം കയറി നശിച്ചാലും കാറ്റടിച്ചാലും നമുക്ക് അതിൻ്റെ പകുതിയെങ്കിലും കിട്ടിയെങ്കിൽ വീണ്ടും ചെയ്യാൻ തോന്നും.
അതെ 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 അതെ.
ഇതൊന്നും കിട്ടില്ല. ഇപ്പോൾ 4-3 വർഷം കൊണ്ടൊന്നുമില്ല, നഷ്ടത്തിലാണ് എല്ലാം.
ഇപ്പോഴും 2-3 പ്രാവശ്യം വെള്ളം കയറി നശിച്ചു.
ഇതിപ്പോൾ ഈ നമ്മൾ വേനൽ മഴയല്ലേ, ഇത് മൊത്തം മുങ്ങിക്കിടന്നാണ്.
ആ
ഈ
മൊത്തം മുങ്ങി
ഈ ഈ ഈ ഈ 3 ദിവസത്തെ മഴയ്ക്ക് ആ
മരിച്ചിലൊന്നും കാണൂലായിരുന്നു. അപ്പോൾ ഇതാ ഇതിൻ്റെ തൊട്ട് താഴെ ആറാണ്.
മഴയ്ക്ക് ഒരുപാട് വെള്ളം കയറി നശിച്ചു.
ആ
നമ്മൾ ഈ വയൽ കഴിഞ്ഞ ആറാണ്. ഇത് ഈ കിടക്കുന്ന മരിച്ച് കാണില്ലേ, അത് കഴിഞ്ഞ ആറാണ്, ആറ് നിറയും.
ആ ആറ് നിറയും
അത് മൊത്തം ഒരു
ഇങ്ങോട്ട്.
മഴ പെയ്ത് 2 ദിവസം നിന്ന് കഴിഞ്ഞാൽ വാഴ കംപ്ലീറ്റ് ആയിട്ട് മൂട് കൊണ്ടും പോയി
ദിവസം ഫുള്ള് ഈ വെള്ളം ഈ വയലിൽ നിന്ന്.
ആ വാഴ പെട്ടെന്ന് നശിക്കും,
നശിച്ചു. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ഏത്തം പിന്നും പിടിച്ച് നിൽക്കും, കപ്പ നിൽക്കില്ല.
ചീഞ്ഞു പോകും. ആ
കപ്പയുടെ ഈ വേര് കയറി ഞാൻ കറക്കും.
ആ
കറുത്ത് കഴിയുമ്പോൾ മൂട്ടിക്കൂടെ ഈ അണുക്കൾ കയറി അങ്ങ് മറിയും.
അതെ.
ഏത്തം തിന്നും കുറച്ചൊക്കെ നമ്മൾ മരുന്നൊക്കെ വീത്തി കൊടുത്ത് നിന്ന് കഴിഞ്ഞാൽ
കുറച്ച് പിടിച്ച് നിൽക്കുക.
ഏത്തം പെട്ടെന്ന് കപ്പ പെട്ടെന്ന് കേടാവും.
എന്തായാലും നമുക്ക് ഈ കൃഷിക്കാരോടുള്ള സ്നേഹം കാരണമാണ് കൃഷിക്കാരനെ കണ്ടപ്പോഴത്തേക്ക് മൂന്നാല് പേര് ഒന്ന് വെട്ടുന്ന കണ്ടപ്പോൾ എന്നാ ഒന്ന് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് പോകാന്ന് വിചാരിച്ചു. അണ്ണ പേരെന്തായിരുന്നു? മനോജ്. പേര്?
എൻ്റെ പേര് രാജേന്ദ്രൻ.
രണ്ട് രാജേന്ദ്രന്മാരാ? ഓ, നിങ്ങൾ രണ്ട് രാജേന്ദ്രന്മാരും ഒരു മനോജും പിന്നെ ഒരേ ഒരാളുണ്ടായിരുന്നല്ലോ പോയാ ബാബു.
എൻ്റെ പേര് രാജേന്ദ്രൻ.
ഈ യാത്രക്കിടയിൽ ഇങ്ങനെ കാണുന്നതൊക്കെ നിങ്ങൾക്ക് കാണുക, ഷൂട്ട് ചെയ്യുക.
പക്ഷേ ഇത് നല്ല കാര്യം തന്നെ കേട്ടോ. ഇത് 10 പേരെ ഇതിനെ കഷ്ടപ്പാടിനെ പറ്റി അറിയുമല്ലോ.
കഷ്ടപ്പാട് എല്ലാവർക്കും അറിയാം, പക്ഷേ എല്ലാവരും കണ്ണടച്ചിരിക്കുക.
കണ്ണടച്ചിരിക്കുക,
അത്രയേ ഉള്ളൂ. ആർക്കും അറിഞ്ഞൂടാത്തല്ല കൃഷിക്കാരൻ്റെ കഷ്ടപ്പാട്, ആർക്കും അറിഞ്ഞൂടാത്തല്ല. പക്ഷേ നമ്മൾ അവിടെ ചെന്ന് സാധനം വാങ്ങിക്കുമ്പോൾ ഇതൊന്നും ഓർക്കത്തില്ല.
ആ
അപ്പോൾ
പഴയതല്ല, ഒരുപാട് ബുദ്ധിമുട്ടാണ് കർഷകർക്ക് ഒരുപാട്.
പണ്ട് വളത്തിനൊക്കെ വില കുറവുണ്ടായിരുന്നു സാറേ.
അല്ല, കർഷകരെ സംരക്ഷിക്കാനുള്ള നയങ്ങൾ വരണം.
പണ്ട് വളത്തിനൊക്കെ വില കുറവുണ്ടായിരുന്നു.
ആ
ഒരു 15 കൊല്ലത്തിന് മുമ്പ് കൃഷിക്കാരൻ വല്ലതും കിട്ടിക്കൊണ്ടിരുന്നു.
ആ
കാര്യം എന്തെന്നറിയാമോ? ഈ പൊട്ടാഷ് ഞാൻ പറഞ്ഞില്ല 1700 രൂപ, അത് 400 രൂപ കിടന്നതാണ്.
ആ
ഒറ്റ ദിവസം കൊണ്ടാണ് 1700 രൂപ.
അയ്യോ.
ആ ഒറ്റ ദിവസം കൊണ്ട്.
ഇനി ശമ്പളം കൂടുതല,
ആ
പിന്നെ ശമ്പളവും കൂടുതൽ. ഇപ്പം
900 1000 രൂപ ശമ്പളമുണ്ട്.
അതെ അതെ, ജോലിക്ക് അല്ലേ? ആ പിന്നെ എന്തായാലും ഇതിനൊക്കെ എന്തെങ്കിലും ഒരു മാറ്റം ആർക്കെങ്കിലും മനസ്സിൽ തോന്നി ചെയ്യുമെന്ന് വിചാരിക്കാം.
ചെയ്യണമെങ്കിൽ നമ്മളെ പോലുള്ളവർക്ക് നല്ല
അതെ അല്ലേ, അല്ല, മണ്ണിൽ പണിയെടുക്കുന്നവരെ സംരക്ഷിക്കാനുള്ള വകുപ്പുകൾ ഇല്ല എങ്കിൽ നാടില്ല.
തന്നെ തന്നെ അതേ ഉള്ളൂ. അതെ,
എല്ലാ കോടികൾ കാശുണ്ടാക്കി കെട്ടി ബാങ്കിൽ കൊണ്ടിട്ടിട്ട് കാര്യമില്ലല്ലോ, അതെടുത്ത് തിന്നാൻ പറ്റത്തില്ലല്ലോ.
ഒരു കാര്യമില്ല. കേവലം കർഷകർക്ക് വല്ലതും കൊടുത്തിരുന്നെങ്കിൽ
കർഷകർക്ക് എന്തെങ്കിലും
ഈ കൊളസ്ട്രോളും കുറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ 4 വെട്ട് വെട്ടിയതേ ഉള്ളൂ. ഞാൻ നായ അണയ്ക്കുന്ന പോലെ അണച്ചോണ്ടിരിക്കുക. അപ്പം നമ്മളെ പണി ചെയ്യാത്തോണ്ടാ എവിടെ ഇട്ട് പണിയാ.
സ്ഥിരം പണിയാത്തുണ്ടോ?
അപ്പോൾ നിങ്ങളെല്ലാം കണ്ടാലും സന്തോഷം.
നല്ല.
നമുക്ക് കാണാം, ഇതുപോലെയൊക്കെ കറങ്ങി നടന്ന് നമുക്ക് പല കാഴ്ചകളും കാണാനുണ്ട്. ഈ വർഷം ഒരു മഴയും വെള്ളവും ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നല്ല കായ ഇട്ടിട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് വരാം അതിൻ്റെ വിളവെടുപ്പിന്.
നമുക്കും 10 രൂപ കായ് കിട്ടും സാറേ.
അതെ അതെ, അത് ശരി എന്നാൽ, സന്തോഷം, ബൈ. അപ്പോൾ നമുക്ക് നാളെ കാണാം. ഇതുപോലുള്ള കാഴ്ചകൾ ഇനി എന്തെല്ലാം കാണാൻ കിടക്കുന്നു. ആ കാഴ്ചകളേ ഉള്ളൂ, കീശയിലൊന്നുമില്ല.